malappuram ജില്ലയെയും ജില്ലയിലെ ജനങ്ങളെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ വിരുദ്ധ പ്രസ്താവന നടത്തിയ വെള്ളാപ്പള്ളി നടേശനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് എ പി സബാഹ്, അഫ്സൽ മയ്യേരി, ജൗഹർ കുറുക്കോളി, ജാഫർ തണ്ണീർച്ചാൽ, അൻസാർ പറമ്പാടൻ, ഉബൈദ് ചാരത്ത്, ഷമീർ കാലടി, റഹീസ് kallan തുടങ്ങിയവർ സംബന്ധിച്ചു.
എസ് എൻ ഡി പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെ മലപ്പുറത്ത് വന്നുകൊണ്ട് മലപ്പുറത്തിൻ്റെ സാമുദായിക അന്തരീക്ഷം, സാമുദായിക സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്ന രൂപത്തിലുള്ള ചില പ്രസ്താവനകൾ നടത്തി പോവുകയുണ്ടായി. ഈ പ്രസ്താവനകൾ നടത്തുന്ന വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം ഈ മലപ്പുറത്തിൻ്റെ ഒരു വസ്തുതയും അദ്ദേഹത്തിന് അറിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിനെതിരെ ജില്ലയിലെ മണ്ഡലത്തിലെ തിരൂർ നിയോജക മണ്ഡലത്തിനകത്തുള്ള മുഴുവൻ സ്റ്റേഷനുകളിലും വെള്ളാപ്പള്ളി നടേശനെതിരെ സാമുദായിക അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഢശ്രമം നടത്തി എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്നിവിടെ കൽപ്പകഞ്ചേരി സ്റ്റേഷനിൽ വന്നതാണ്. ഇന്ന് തിരൂർ നിയോജക മണ്ഡലത്തിലെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട റിയാസിൻ്റെ നേതൃത്വത്തിൽ തിരൂർ പോലീസ് സ്റ്റേഷനിലും ഇതുപോലെ പരാതി കൊടുക്കുന്നുണ്ട്. അത് അതിൻ്റെ മുന്നോടിയായി ഇന്നലെ ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളെ സമൂഹത്തിൽ വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് യൂത്ത് ലീഗിന് ഈ അവസരത്തിൽ പറയാനുള്ളത്.
E channel news Malappuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.